നമ്മുടെ റോസക്കുട്ടികളെല്ലാം നല്ല സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവരെ ഇനി ഒന്ന് ഇതാ കണ്ടോ, എന്നെ കുട്ടിയൊക്കെ ഇത് വാടാനാണ് ഞാൻ കാത്തുന്നത്. അപ്പോൾ ഇവരെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് പിന്നെ ഒന്ന് നമ്മുടെ എന്തെങ്കിലും ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കണം, ചോട്ടിൽ വളം കൊടുക്കണം, അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ ആദ്യം ഇത് ഞാൻ ഇതാ കേട് വന്ന് ഇത് ഇതാ ഇതിന്റെത് പിന്നെ ഇതാ ഇവിടെയൊക്കെ വാടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അത് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ ആദ്യം. അതാ സുന്ദരികളൊക്കെ ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, അപ്പം വലിയ പൂവാണിത്, സുന്ദരി പൂവ്. കണ്ടോ ഒരു വള്ളി റോസ്. ഇത് മൊട്ട് റോസ് കളറായിട്ട് വരുന്നു, വിരിയുമ്പോൾ വെള്ളയായിട്ടും. അപ്പോൾ അത് വെള്ളയാണോ റോസാണോ എന്നറിയില്ല. അതാ നല്ല അടിപൊളി. നമ്മളെപ്പോഴും പ്രൂൺ ചെയ്യുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നതാണ്, കുറച്ച് താഴെ വെച്ചിട്ട് പ്രൂൺ ചെയ്യണം. കണ്ടോ, അതാ ഇതിപ്പോൾ മൂന്നാലില താഴെ വെച്ചിട്ടാണ് പ്രൂൺ ചെയ്യുന്നത്. ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണേ, എപ്പോഴും അത് ശ്രദ്ധിക്കണം, നമ്മൾ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ എല്ലാവരെയും പ്രൂൺ ചെയ്യട്ടെ. അപ്പോൾ ചെടികളുടേതാ പ്രൂണിങ് ഒക്കെ കഴിഞ്ഞു. പ്രൂണിങ് കഴിഞ്ഞ ഇതിൽ ഫംഗിസൈഡ് തേച്ച് കൊടുക്കണം, എനിക്ക് തേച്ച് കൊടുക്കണം അത്രേ. അപ്പം ഞാനിപ്പം വന്നെന്തറിയോ, നമ്മൾ ഇതിന് ഞാൻ ചോട്ടിൽ ഒരു വളം ചെയ്യാനാണ്. അപ്പം ഇതാ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. മണ്ണൊക്കെ ഇളക്കി കൊടുത്ത് എല്ലാം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, റോസൊക്കെ ഒരു പിന്നെ 10-15 ദിവസം കൂടുമ്പോൾ നല്ല എന്തായാലും അതിന്റെ ചുവടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് എന്തെങ്കിലും വളം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഹ്യൂമിക് ആസിഡാണ് ഞാനിപ്പോൾ ഇന്ന് കൊടുക്കാൻ പോണത്. കണ്ടോ, ഇത് നല്ല ബ്ലാക്ക് കളർ വെള്ളം, ഇത് ലിക്വിഡാണ്. ഏത് ഇത് പൊടിയായിട്ടും കിട്ടുന്നുണ്ട്, ലിക്വിഡായിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ എന്റേത് ലിക്വിഡാണ്. 5 ml 1 litre വെള്ളത്തിലാണ് അതിൽ പറയുന്നത്. അത് ചെടികളുടെ വേരിൽ മറ്റ് വളങ്ങൾ നമ്മളിഷ്ടം പോലെ വളം കൊടുക്കൂലേ, ആ വളം വലിച്ചെടുക്കാനുള്ള കഴിവ് വേരിനുണ്ടാക്കാനും, അതുപോലെ മണ്ണിന്റെ ഈർപ്പം നിലനിർത്താനും, മണ്ണിലെ നല്ല സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം കൂട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ ഹ്യൂമിക് ആസിഡ്. അപ്പം നമുക്കിഷ്ടം പോലെ നമ്മൾ വളം കൊടുത്താൽ പോരല്ലോ, അതിന്റെ വളമെല്ലാം ചെടി വലിച്ചെടുക്കുകയും വേണ്ടേ. എന്നാൽ മാത്രമല്ലേ ആ ചെടിക്ക് അതിന്റെ ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പം ചെടിക്ക് വലിച്ചെടുക്കാൻ അതിന്റെ വേരിന് കഴിവില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ വളം ഒഴിച്ചു കൊടുക്കുന്നതിനെ കൊണ്ട് ഒരു അർത്ഥവും ഇല്ലാതായി പോവില്ലേ. അപ്പം അതിനെല്ലാം കൂടി സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ ഹ്യൂമിക് ആസിഡ്. അപ്പോൾ എല്ലാവരും അത് ഹ്യൂമിക് ആസിഡ് പിന്നെ ചെടികൾക്ക് ഒരു 15 ദിവസം കൂടുമ്പോഴെങ്കിലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ മണ്ണിൽ ഈർപ്പം നിലനിർത്തും. കാരണം നമ്മൾ മഴക്കാലത്ത് ഇത് മഴക്കാലത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മഴക്കാലത്ത് മണ്ണിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ ഒരു സംരക്ഷിക്കാൻ ഇതിനൊരു കഴിവുണ്ട്. അതുപോലെ വേനൽക്കാലത്ത് മണ്ണിൽ ഈർപ്പം നിലനിർത്താനും, റോസിന്റെ ചുവട്ടിലൊക്കെ എപ്പോഴും ഒരു ഈർപ്പം വേണം. അപ്പം മണ്ണിൽ ഈർപ്പം നിലനിർത്താനും ഇത് സഹായിക്കും.